Thank you so much. And nice to meet you.
Nice to meet you.
Nice to meet you. Bye bye bye.
Good luck.
Thank you, thank you so much, thank you so much. Bye.
Bye bye.
Bye bye. നമുക്ക് രാജാവിൻ്റെ ബെഡ്റൂം ഉണ്ടല്ലോ, ഇപ്പം കാണിച്ചു തരാം. കൊച്ചു കള്ളൻ ഈടെ നിന്നിട്ടാണ് സെറ്റപ്പ് അടിപൊളി. പക്ഷെ ഇപ്പം എനിക്ക് ഈ സൈക്കിളിനോട് പ്രേമം എന്ന് പറയുവാണെങ്കിൽ എന്താ അടിപൊളി പാലസാണ്, കാണാൻ നല്ല രസമുണ്ട്. ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ ഫോറിനേഴ്സ് എല്ലാം അടിയുണ്ട്. ഇതാ ഇവിടെ മൊത്തം ഫോറിനേഴ്സാണ്. പാലസ് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ഉദയ്പൂർ കാണാം. മൊത്തം എന്ന് പറഞ്ഞാൽ ഉദയ്പൂരിൻ്റെ നാല് ഭാഗവും കാണാം. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് വേൾഡിലെ തന്നെ രണ്ടാമത്തെ മ്യൂസിയം, അതായത് അല്ല ശരി, രണ്ടാമത്തെ പാലസ്, അടിപൊളി പാലസ് എന്ന് പറയുന്നത് സിറ്റി പാലസ് രാജസ്ഥാനിലാണ്. അപ്പോൾ എന്തൊക്കെയാടാ ഈ കൊട്ടാരത്തിൽ ചെയ്തു വെച്ചേക്കുന്നത്? അങ്ങനെ പറയാ, എന്താണ് ആക്കി വെച്ചിന് ഇവൻ? ഇത് ഉണ്ടാക്കിയാക്ക് ഭ്രാന്താടാ. എന്താ പറയാ, ഓൻ ഉണ്ടാക്കി വെച്ചിട്ട് നോക്കിയാ ഇവന് ഭ്രാന്താണ്. കാലത്ത് കാണാത്തൊരു സാധനം. കുറച്ചു നേരം കേട്ട് ഇങ്ങനെ ഇരിക്കാൻ തോന്നും, പീസ് കിട്ടും.
ഗ്യാസ് ഞാൻ വളരെ കുറച്ചിട്ട് വെച്ചത്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് പെട്ടെന്ന് തീരുന്നുണ്ട്. അപ്പം ഇത് വേകുമ്പോഴത്തേക്ക് ഒരു ആപ്പിൾ എന്ന് വെച്ചിട്ട് കയ്യിലുള്ള ആപ്പിൾ എടുത്ത് അതും കഴിച്ചാട്ടിരുന്നു. ആപ്പിൾ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഏകദേശം തന്നെ എന്താ പറയുക, നമ്മളെ അരി വെന്തിട്ടുണ്ട്, ഫുള്ള് സെറ്റായിട്ടുണ്ട് ഏകദേശം. ഇനി അതെടുത്ത് കഴിക്കുകയേ വേണ്ടൂ. രാവിലെ 6 മണിക്ക് എണീച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സാധനങ്ങൾ സെറ്റ് ചെയ്ത് തുടങ്ങി.
ഇന്ന് ആഗസ്റ്റ് 15 നമ്മള് ഇതാ ഇവിടെ ഫുള്ള് റൈഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവരെന്തോ ആഗസ്റ്റ് 15-ന്റെ പരിപാടി അടയ്ക്കുന്നത്. അപ്പോൾ ഇന്ന് ആഗസ്റ്റ് 15 എല്ലാവരും സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ ഞാനും ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഒറ്റക്കാണ് ആഘോഷിക്കുന്നത്. എൻ്റെ സൈക്കിൾ കണ്ടില്ലേ, ഇതാ എൻ്റെ സൈക്കിളിൻ്റെ ലാസ്റ്റത്തെ ഔട്ട്പുട്ട് ഇങ്ങനെയാണ് ഉള്ളത്. ഇപ്പം ഇങ്ങനെയാണ് ഇനി ഞാൻ പോകുന്നത്. എന്താവും അറിയില്ല, ജസ്റ്റ് ട്രൈ ആണ്. ആവില്ലാന്നുണ്ടെങ്കിൽ ലഗേജ് മൊത്തം ഞാൻ കുറച്ചിട്ട് വെറും 2 കുപ്പായം മാത്രം എടുത്തിട്ട് ഞാൻ റൈഡ് സ്റ്റാർട്ട് ചെയ്യും.
സൈക്കിൾ എൻട്രി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സൈക്കിൾ എൻട്രി नहीं? अंदर नहीं एंट्री?
इधर साइड में ले।
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഏകദേശം എന്താ ഇപ്പം സിറ്റി പാലസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എൻ്റെ ലഗേജെല്ലാം എൻ്റെ സൈക്കിളുമ്പോൾ തന്നെ ഉണ്ട്. ഇതാ ടയറും ഇല്ല. ഒരു വലിയ കുന്ന് കയറി വന്നു. ആ കുന്ന് ഞാൻ കയറി വന്നു. ഇനി ഈ കുന്ന് കയറാനുണ്ട്. സിറ്റി പാലസ് എത്തിയില്ല, എത്തണത്രേ. അപ്പം അവിടെ എത്തിയിട്ട് കാണാം ബാക്കി കാര്യങ്ങൾ. Oh man. Come on, Saneet. Okay. പക്ഷെ നല്ല കയറ്റാ. Side, side, side. ठीक है, ये साइड पे। Okay, thank you sir. Two, three, start. Come on. അങ്ങനെ നമ്മളിതാ നമ്മളങ്ങനെ സിറ്റി പാലസിന്റെ ഫ്രണ്ടിലെത്തിയതാ. ഇതാ സിറ്റി പാലസ്. അപ്പോൾ ഒന്ന് കണ്ടിട്ട് വരാം. സൈക്കിള്, हमारा സൈക്കിൾ इधर ही സേഫ്, कोई പ്രോബ്ലം नहीं. ആ, പിന്നെ നമുക്ക് എവിടെയും ധൈര്യത്തിൽ സൈക്കിൾ വെക്കാം, സാധനങ്ങൾ കൊണ്ട് പോകുന്നേ ഉള്ളൂ. കാരണം cycle, yeah, and no one can ride my cycle also. Yeah, അപ്പോൾ ആർക്കും എൻ്റെ, അതുകൊണ്ട് പിന്നെ പേടിക്കാണ്ട് എവിടെയും വെക്കാം. പക്ഷേ സാധനങ്ങൾ മിസ്സാവുന്നുള്ള ഒറ്റ പേടിയുള്ളൂ. സാധനം എടുത്തിട്ടുണ്ട്. Thank you ഭയ്യ, बहुत धन्यवाद. അപ്പോൾ ജഗദീഷ് ടെമ്പിൾ കൂടിയുണ്ട്, സിറ്റി പാലസ് ഉണ്ട്, ഒന്ന് കണ്ടിട്ട് വരാം. നമ്മളെ സൈക്കിൾ കൂടി ഉണ്ട്. അപ്പോൾ അതാ.
How about we stand by your bike with you?
Stand, yeah, oh, okay, okay, thank you, thank you.
And let me do like this. Yeah, of course.
Thank you so much and nice to meet you. Nice to meet you. Bye bye bye.
Good luck.
Thank you, thank you so much, thank you so much. Bye.
Bye bye.
Bye bye. Thank you so much and nice to meet you. Nice to meet you. Bye bye bye.
Good luck.
Thank you, thank you so much, thank you so much. Bye.
Bye bye.
Bye bye. റൈഡിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഫോറിനേഴ്സിന്റെ കയ്യിലാണ്. ഇവർ വന്നതിന്റെ അപ്പുറം ഫോട്ടോ എല്ലാം എടുത്ത് നമ്മൾ ഇന്ത്യക്കാരെക്കാട്ടും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത് ഇവരുടെ അടുത്താണ്. അപ്പോൾ ഇവരൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ അടിപൊളി. ശരിക്കും പറഞ്ഞാൽ അപ്പോൾ അവരാരുണ്ട്. അങ്ങനൊരു എൻട്രി ഫീസ് എടുക്കാൻ പോകും. എല്ലാവർക്കും 400 റുപ്യ ടിക്കറ്റ് ഇതാ. ഇപ്പം നമുക്ക് 250 റുപ്യ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പോകാൻ പോക്കാണ് സിറ്റി പാലസിലേക്ക്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളിതാ സിറ്റി പാലസിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് വേൾഡിലെ തന്നെ രണ്ടാമത്തെ മ്യൂസിയം, അതായത് അല്ല ശരി, രണ്ടാമത്തെ പാലസ്, അടിപൊളി പാലസ് എന്ന് പറയുന്നത് സിറ്റി പാലസ് രാജസ്ഥാനിലാണ്. അപ്പോൾ ആ പാലസിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒന്നാമത്തെ മ്യൂസിയം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മൈസൂർ പാലസ് തന്നെയാണ്. അത് അങ്ങനെയാണ് പറഞ്ഞത്, എനിക്കറിയില്ല ഇതിനെപ്പറ്റി ഇല്ല, എനിക്ക് ഈ ജനറൽ നോളജ് കുറച്ച് കുറവാണ്. ഒരാൾ പറഞ്ഞ എന്നോട് ആരെന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. പോറ എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ഇതാണത്. നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോഗ്രാഫിയിൽ അലോടാൻ തോന്നുന്നു. ഇതേതോ സൗത്തിലെ രാജാവിന്റെ ആണെന്നൊക്കെയാണ് പറയുന്നത് കേട്ടെ. അടിപൊളി അടിപൊളി. ആയി നൈസ്, അടിപൊളി അടിപൊളി. അപ്പോൾ അങ്ങനെ റൈഡ് നമ്മൾ ഒറ്റക്ക് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ എത്താൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പിന്നെ ഒറ്റക്ക് തുടങ്ങിയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതിനുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടായാൽ മതി. വിട്ടുകൊടുക്കാണ്ടിരിക്കുക പരമാവധി, അത്രേ പറയാനുള്ളൂ. വിട്ടുകൊടുത്താൽ ലൈഫിൽ മൊത്തം വിട്ടുകൊടുക്കേണ്ടി വരും. 400 റുപ്യയുള്ള ടിക്കറ്റ് ഞാൻ 250 റുപ്യക്ക് ഏറുന്ന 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 ഏറുന്ന് നമ്മളിങ്ങനെ റൈഡറാണിത് കുറച്ച് ഒരാൾ ചോദിച്ചിട്ട് അങ്ങനെ കിട്ടുക. അപ്പോൾ എന്തായാലും 200 റുപ്യക്ക് ഉണ്ടോ എന്നുള്ളത്, 400 റുപ്യക്ക് തന്നെ ഉണ്ടോ ഉള്ളത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. എന്താ അടിപൊളി പാലസാണ്, കാണാൻ നല്ല രസമുണ്ട്. ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ ഫോറിനേഴ്സെല്ലാം അടിയുണ്ട്. ഇതാ ഇവിടെ മൊത്തം ഫോറിനേഴ്സാണ്, നല്ല സെറ്റപ്പാണ്. അതിൻ്റെ മുകളിൽ ഫോറിനേഴ്സ് ഉണ്ട്. ഇതാ അപ്പോൾ നമ്മുടെ ഉള്ളിൽ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ എന്താ നമ്മളെ മെയിൻ എൻട്രൻസിലേക്ക് പോകാൻ വേണ്ടി പോകാം. അതാണ് മെയിൻ എൻട്രൻസ്. അങ്ങനെ നമ്മളിതാ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് പഴയ യുദ്ധത്തിനുള്ള ഡ്രസ്സ്.
അടിപൊളി. ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് വേണം എൻ്റെ മോനെ. ഈ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് എങ്ങനെയാണ് യുദ്ധം ചെയ്യുക? അയ്യോ, ഇതിനെക്കുറിച്ചുള്ള മൊത്തം ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. കുറേ കാണാനൊക്കെ ഉണ്ട്. എൻ്റെ മോനെ, ഇതെല്ലാം യുദ്ധത്തിന്റെ മൊത്തം സാധനങ്ങളാണ്. വാളെല്ലാം നോക്ക മോനെ, എന്ത് രസാ കാണാന്. Ice. The display has been constructed in arms repair workshop. ഓ, കത്തികളൊക്കെ വർക്ക്ഷോപ്പിൽ നിന്ന് എന്താ പറയാ ഇതാക്കുന്ന വർക്ക്ഷോപ്പ്, ലൈറ്റ് എന്ന് പറയാൻ മ്യൂസിയം. എല്ലാ മ്യൂസിയത്തിലും എന്താ പറയാ ഇങ്ങനെ നമുക്ക് വീഡിയോ റെക്കോർഡിങ് അലൗഡ് അല്ല, ഇവിടെ അലൗഡാണ്. ഇതും ഉണ്ട് ഇതേപോലത്തെ, പക്ഷെ ഇത് പഴയ മോഡൽ ഡിസൈനെല്ലാം ഉണ്ട് ഇതിനകത്ത്. ഇവിടെ ദാ മുകളിൽ കണ്ടോ കുറേ തരത്തിലുള്ള തോക്കുകളുണ്ട്. ഇവിടെ എന്തെല്ലാം ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് സ്റ്റെപ്പൊക്കെ ഉണ്ട്. എന്നാ അറിയില്ല, എന്നാ ഇവരും സൈക്ലിസ്റ്റ് ആണ് രണ്ടാളും, രണ്ടുപേരും സൈക്ലിസ്റ്റ് ആണ്. സംസാരിച്ചു. ഔ അടിപൊളി. ഇപ്പൊ ഫുള്ള് സായിപ്പും കാര്യങ്ങളിലാണ്. ആദ്യം തന്നെ നമ്മൾ മൈൻഡ് your head, നമ്മൾ നമ്മളെ തല ശ്രദ്ധിക്കുക. Mind your head. നീളമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, നീളമുള്ള ആൾക്കാർക്കേ പേടിക്കണ്ടത്. കണ്ടാ നമുക്കൊന്നും ഒരു സീനുമില്ല. എല്ലാ സാധനങ്ങളും ഞാൻ ടപ്പേ ടപ്പേ എന്നിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതായത് എനിക്കും അധികം നേരം നിൽക്കാൻ പറ്റില്ല, അടുത്ത സ്ഥലം പോകേണ്ടതാണ്. അതുകൊണ്ട് ഒരു പണ്ടത്തെ യുദ്ധം എങ്ങനെയാണെന്നൊരു ചിത്രത്തിലേക്ക് കൂടി കണ്ടാലോ. ഇതാണ് പണ്ടത്തെ യുദ്ധം. ഇങ്ങനെ ഉണ്ടാവുക. നമ്മളെ സിനിമയെ കാണുന്ന പോലെയോ, സിനിമയിൽ ഇങ്ങനെ കാണല്ലോ, പക്ഷെ എന്താ പറയുക, ഇതൊരു ഡിഫറെൻറ്റ് ചിത്രം കാണുമ്പോൾ വേറെ തന്നെ ഒരു ഫീൽ നമുക്ക് ആ ഒരു മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് ചില ചിത്രങ്ങൾക്ക് നമ്മൾ എന്താ പറയുക, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കൂള്. ശരിക്കും എന്തെല്ലോ കാണാനുണ്ട്. ഹിസ്റ്ററിയിൽ അറിയുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള സ്ഥലമായിരിക്കും. എനിക്ക് ഹിസ്റ്ററി കുറച്ചേ അറിയൂ, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെപ്പറ്റി അധികം അറിയാം. അറിയുന്ന കാര്യങ്ങളെപ്പറ്റി നമ്മൾ 100% സംസാരിക്കുക, അറിയാത്ത കാര്യങ്ങളെ പറ്റിയിട്ട് മിണ്ടാണ്ടിരിക്കുക. അതാണ് എൻ്റെ പ്രത്യേകത.
നമുക്ക് രാജാവിന്റെ ബെഡ്റൂം ഉണ്ടല്ലോ, ഇപ്പൊ കാണിച്ചു തരാം. കൊച്ചു കള്ളൻ ഈടെ നിന്നിട്ട് അത് സെറ്റപ്പ് അടിപൊളി. ഇതെല്ലാം പെയിന്റിങ് ഒക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കി മൊത്തം. ചിലപ്പോൾ ഇതിനെല്ലാം കുറേ കഥകൾ പറയാനുണ്ടാവും. അപ്പം അതെല്ലാം ഉണ്ട്, സെറ്റപ്പാണ്. നല്ല സ്ഥലത്ത് ആ ആടെ പണിയെടുക്കുന്നത്, അതിൽ പോയി ആ വൃത്തിയെ അങ്ങ് പോയി. ഇത് ഉണ്ടാക്കിയാക്ക് ഭ്രാന്താടാ, എന്നാ പറയാ, ഓൻ ഉണ്ടാക്കി വെച്ചിട്ട് നോക്കിയാ ഇവന് ഭ്രാന്താണ്. അതെന്ന് പറഞ്ഞാൽ മതി. ഇന്ന് വെള്ളം വരുന്ന സെറ്റപ്പാ അല്ല, ആ കുളിക്കാൻ, സോറി. അടുത്ത കാണിച്ചു തരാം. പാലസ് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ഉദയ്പൂർ കാണാം. മൊത്തം എന്ന് പറഞ്ഞാൽ ഉദയ്പൂരിന്റെ നാല് ഭാഗവും കാണാം. എവിടെയാണോ എന്ത് നടന്നാലും അറിയാനും പറ്റും. അടിപൊളി. ഏകദേശം 1.5 കിലോ, 1.5 കിലോ സ്വർണം ഇതിന് യൂസ് ചെയ്തിട്ടുണ്ട് ഈ സാധനത്തിന്. ഇത് മാത്രം മതി രക്ഷപ്പെടാൻ. എന്തൊക്കെയാടാ ഈ കൊട്ടാരത്തിൽ ചെയ്തു വെച്ചേക്കുന്നത്? അങ്ങനെ പറയാ, എന്താണ് ആക്കി വെച്ചിന് ഇവൻ? അയ്യോ അയ്യോ, ആ എൻ്റെ മോനെ, ഇതെല്ലാം വിറ്റാ തന്നെ കോടികൾ ഉണ്ടാക്കാം. ഇതെല്ലാം എടുത്ത് വിറ്റാ തന്നെ നല്ല പൈസ കേട്ടോ. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ മെല്ലെ എടുത്ത് മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ മാറ്റിക്കോ. അടിപൊളിയാ. ഓ, നല്ല തണുപ്പുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഫാനെല്ലാം പുതിയതാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇതാണ് അടുപ്പ് കേട്ടോ, പഴയ അടുപ്പ് കണ്ടില്ലേ പറഞ്ഞു. രാത്രി ഇവിടെ കിടന്നാൽ തന്നെ പോരെ. എൻ്റെ പൊന്നു മോനെ, ഫാനെല്ലാം നോക്കി, ഇത് രാമൻ്റെ കാലത്തുള്ള ഫാനെങ്ങാനോ. ഊഫ്, ചില്ലറ ഇതൊന്നല്ല ഇവന്, പൈസ നല്ല അഹങ്കാരം ഉണ്ടാക്കി മതി. അത് ഉണ്ടാക്കിയ സ്ട്രക്ചർ തന്നെ മതി. അതായത് ഒരു 10-500 കൊല്ലത്തിന് മുകളിലായി ഏകദേശം ഇത്. ഒരു കുഴപ്പമുണ്ടാവില്ല ഇനി അങ്ങോട്ട്. എന്താ പറയുക എൻ്റെ മോനെ, ഒരു രാജാവായിരുന്നെങ്കിൽ. പഴയ ഫാനതാ, ഇനി അത് കണ്ടില്ല വേണ്ട. അടിപൊളിയാ. ഫാൻ പഴയ രാജാവിൻ്റെ പവർ അങ്ങനെ പറയാം. വീടൊക്കെ നല്ല അടിപൊളി ഫാൻ പഴയ.
ഇതെല്ലാം പുതിയതാണേ. കിണ്ടി മൊത്തം കോട്ടേന്റെ പ്ലാൻ ഇതാ. ഏതെങ്കിലും സിവിൽ എഞ്ചിനീയേഴ്സ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതാ ഇതെടുക്കുക. ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചതാണ്. ഇതെടുത്തിട്ട് അതേപോലെ വരക്കാം. ഓക്കെ, എനക്കൊന്ന് ഇവിടുത്തെ രാജാവിന് നീളം കുറവാണ്, കാരണം എല്ലായിടത്തും ചെറിയ ഇതാ കൊടുത്തില്ല വാതിൽ. ഇതാ ഉണ്ടോ? യുദ്ധത്തിൽ ഉപയോഗിച്ച സ്ത്രീകളുടെ ഡ്രസ്സ് 1987. സംഭവം തന്നെയാട്ടോ ചെങ്ങാൽ ഉണ്ടാക്കി വെച്ചിന്. ഓ എൻ്റെ മോനെ. ആ ഇതെല്ലാം സ്വർണം, അത് സ്വർണം, പക്ക സ്വർണം. അത് കണ്ടറിയാം. ഇതെല്ലാം കിട്ടീനെ കണ്ടല്ലോ, വിറ്റിട്ട് ഞാൻ കോടീശ്വരനാവും. ഇത് ചായന്റെ സംഭവം. ഓ ഓ ആഭരണവും ഡ്രസ്സെല്ലാം വെക്കാനുള്ള സ്ഥലം. പണ്ടത്തെ കാലത്തായിട്ട് ജനിച്ചാ മതിയേനു എൻ്റെ മോനെ. ഇതാണ് ലേഡീസിന്റെ സ്ഥലം എന്നാ പറഞ്ഞത്. പെണ്ണുങ്ങൾക്കെല്ലാം വന്നിരിക്കാൻ പറ്റിയ സ്ഥലം, അതായത് കുടുംബശ്രീ നടക്കുന്ന സ്ഥലം അങ്ങനെ പറയാം. എല്ലാ പെമ്പിള്ളേരും അങ്ങനെ തന്നെ. തമാശ പറഞ്ഞ തമാശ രീതിയിൽ എടുക്കുക. ഉദയ്പൂറിനതാ ഇങ്ങനെ കാണാം. You are here. കല്ലിനെ കൊണ്ട് ഉണ്ടാക്കിയുള്ള സാധനം. കാലത്ത് കാണാത്തൊരു സാധനം. കുറച്ചു നേരം കേട്ട് ഇങ്ങനെ ഇരിക്കാൻ തോന്നും, പീസ് കിട്ടും. അന്നത്തെ കാലത്തും ടയർ ഇത്ര എന്താ പറയുക, ഈ ഒരു സൈസിലുള്ള ടയർ ഉണ്ടായെന്ന് പറയുമ്പോൾ ഇത് പീരങ്കിൻ്റെ കേട്ടോ, പീരങ്കിയാണ് ആ കാണുന്നത്. ഈ കാണുന്നത് ബോംബാന്നോ ഭരണിയാന്നോ അറിയില്ല. ഭരണിയാന്ന് എനിക്ക് തോന്നുന്നു, സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ, അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ എന്തെങ്കിലും സംഭവമായിരിക്കാം. എന്തായാലും 400 റുപ്യ കൊടുത്ത് കയറുന്ന ആൾക്കും വലിയ നഷ്ടമൊന്നും ഉണ്ടാവില്ല. പക്ഷേ 400 റുപ്യ കുറച്ച് കൂടുതലാണെങ്കിലും ഇത്രയും സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അടിപൊളിയാ. ഇപ്പം എന്താ ഇനി കുതിര വണ്ടി കണ്ടില്ല എന്ന് പറഞ്ഞു, അതൊന്നും ശരിയാവും.
Oh my God. ഇത് ശരിക്കും അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ചാൽ, ഇവർ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടാവോ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെക്കേണ്ടതായിരിക്കും, ഇവിടെ ഇത്രയും അറകൾ വേണമെന്നുള്ള. കുതിര, രാജാവിൻ്റെ കുതിര അല്ലെങ്കിലും വെള്ളയാ കാണാൻ രസം. പൊടി പിടിച്ചിട്ട് നോക്കിയാലോ, പഴയ കാലത്തെ ചെസ്. ഈ കാണുന്ന കപ്പ് കണ്ടോ, ഇത് മഹാരാജാസ് കപ്പ്, മൈസൂർ. നമ്മളെ മൈസൂരിൽ നിന്ന് ഇവർ ജയിച്ചതാണ് ചെറിയ കുട്ടി. അത് ഇവിടെയല്ല. ഓ, ഇതിലെന്നാന്നറിയില്ല, നല്ല അടിപൊളിയാണ്. ചെറിയ കുട്ടിക്കുള്ള സംഭവം. മുഹമ്മദ് ഷാ, അടിപൊളി. മഹാരാജാസ് കപ്പ് മൈസൂർ 90. നമ്മൾ പാലസിൽ നിന്ന് ഇറങ്ങാൻ പോകാൻ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഗുജറാത്തിനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെയുള്ള ആൾക്കാർ ചിരിക്കുന്നുണ്ട് നമ്മളോട് ഭയങ്കരമായിട്ട്. അതന്നെ വലിയൊരു കാര്യമാണ്. എന്നാണ് ഗായ്സ്, പറ്റുമെന്നറിയില്ല. भैया, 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 थोड़ा side, side. Thank you. भैया, भैया, സൈഡ്, സൈഡ്. ബ്ലോക്ക് ആയിട്ടുണ്ട്. ഞാൻ കാരണമല്ലേ, അല്ല പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ സൈക്കിൾ അവിടെ വെച്ചിട്ടേ ഉള്ളൂ, ഒറ്റക്കാണ്. അപ്പോൾ രണ്ട് ബ്രേക്ക് ആയിട്ട് നാല് ബ്രേക്ക് ആയിട്ട് വാങ്ങാൻ വേണ്ടി വന്നിട്ടാൾ. चार्ज चाहिए भैया? ओके. नहीं, नहीं, बस। Thank you.
Welcome.
Thank you. आपका नाम?
Jaspal.
Jaswal. Okay, thank you, thanks so much.
Most welcome.
Bye bye. आपका नाम? Sonia. Sonia, Sunny, thank you. Guys, അങ്ങനെ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ. നമ്മൾ റൈഡ് ഇപ്പം ഏകദേശം ഉദയ്പൂരിൽ നിന്ന് വിട്ട് രാജസ്ഥാനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഛേ, ജയ്പൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ കൈമേൽ മറ്റേ അവർ തന്നൊരു 100 രൂപയുണ്ട്, ഞാൻ അജ്മീറിലിടുന്നു പറഞ്ഞേ. അപ്പോൾ അതെന്തായാലും ഞാൻ അവിടെ ഇട്ടേ പറ്റൂ. ഇനിയിപ്പോൾ എന്നെ കൊണ്ട് പറ്റൂല്ലോ എന്നുള്ളതല്ല, ഞാൻ അങ്ങോട്ടേക്ക് പോകും, അവിടെ ആ പൈസ ഇട്ടിട്ടേ ഞാൻ പോകും. അപ്പോൾ ഒറ്റക്കാണ്, വീഡിയോ എടുക്കലെല്ലാം കുറേ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ എടുക്കുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്നുള്ള ഞാൻ എടുത്ത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. കാരണം എനിക്കിത് പ്രൂഫിന് ആവശ്യം വരും, അതുകൊണ്ട് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും എൻ്റെ സൈക്കിൾ ഒരു സംഭവമാടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക, ശരിക്കും ഞനക്കങ്ങനെ വലിയ ഫീലിങ്സ് ഒന്നും ഇല്ലാത്ത ഒരാളായിരുന്നു സൈക്കിളിനോടായാലും. ഇപ്പം എന്തോ എനിക്ക് ഈ സൈക്കിളിനോട് ഭയങ്കര, പൊതുവേ എനിക്ക് ഈ സൈക്കിൾ കൊടുക്കാനും ഭയങ്കര, എന്താ പറയുക, എന്നോട് വേറൊരു ടീം സൈക്കിൾ തരാനെല്ലാം പറഞ്ഞു. ഞാൻ എന്നിട്ട് ആ സൈക്കിള് എടുക്കാൻ നിന്നില്ല, എനിക്ക് ഈ സൈക്കിളിനോട് തന്നെ അറ്റാച്ച്മെൻറ്റ്. പക്ഷെ ഇപ്പം എനിക്ക് ഈ സൈക്കിളിനോട് പ്രേമം എന്ന് പറയുവാണെങ്കിൽ അത്രക്കും എന്താ പറയുക, ഇതൊരു മുതലാണ്. എന്തായാലും കാണാം നമുക്ക്, നമുക്ക് പൊളിക്കാം. അടെത്തണം കാശ്മീർ. ഞാനെത്തിയില്ലെങ്കിൽ കുഴപ്പമില്ല, നിന്നെ ഞാൻ അടെത്തിക്കും, ഉറപ്പായിട്ട് ഞാൻ എത്തിക്കും. അപ്പം നമ്മള് പോക്കാണ്, ഓൺ the way ആണ്. ഒരു ആപ്പിൾ ഒന്നുകൊണ്ട് തുടങ്ങാം. ഗൈസ്, അങ്ങനെ അവിടെ മുകളിൽ വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ടയറില്ല. ഹെഡ്സെറ്റ്.
ठीक है। हाँ, ठीक है, अब अच्छा है। हेलो, हेलो। धीरे, धीरे, धीरे।
അങ്ങനെ ഏകദേശം വൈകുന്നേരമായി, ടെന്റ് അടിക്കാനുള്ള സമയമായി. അടുത്തുള്ള പെട്രോൾ പമ്പ് പോയി പെർമിഷൻ വാങ്ങി ടെന്റ് അടിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ ടെന്റ് അടിച്ചു തുടങ്ങി. ഒറ്റക്കായോണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. നല്ല ബുദ്ധിമുട്ട് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായി പോയിന്. പിന്നെ ഒന്നാമത് നല്ല കിലോമീറ്റർ ഓടി തളർന്നിട്ടാണ് ഉള്ളത് ഞാൻ. അങ്ങനെ ആ സാധനം സെറ്റ് ചെയ്ത് സൈക്കിളും ഉള്ളിൽ കയറ്റി ഞാൻ ഫുള്ള് സെറ്റാക്കി അവിടെ കിടന്ന്.
ഗായ്സ്, അങ്ങനെ ടെന്റൊക്കെ അടിച്ചതാ. ഇന്ത്യൻ ഓയിൽ പമ്പിലാണ് ടെന്റ് അടിച്ചത്. അപ്പോൾ കുറച്ച് കഞ്ഞി ഉണ്ടാക്കുന്നതിന് നല്ല കാറ്റുള്ളതുകൊണ്ട് കല്ലൊക്കെ വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ കഞ്ഞി ഉണ്ടാക്കാൻ ഏകദേശം ഒരു പിടിക്ക് കൈയിൻ്റെ അളവിൽ അരി എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല കുടിക്കുന്ന വെള്ളമാണ് ഒഴിക്കുന്നത്. കാരണം ഇവിടെ മറ്റേ ഇതിൻ്റെ വെള്ളം കിട്ടും, അതിൽ നമുക്ക് ആക്കിയാൽ ചൊയയിൽ ചെറിയ ടേസ്റ്റിൽ ചെറിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ദാ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരാൾക്കുള്ളതുകൊണ്ട് അങ്ങനെ കുറച്ചേ ആക്കണ്ടുള്ളൂ, കുഴപ്പമില്ല. അപ്പം വെള്ളം ഒഴിക്കുന്നു.
വെള്ളം കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, കാരണം എൻ്റെ ഈ റൈഡിന് ഏറ്റവും കൂടുതൽ വേണ്ടത് വെള്ളമാണ്. അപ്പോൾ അടുപ്പ് ഇവിടെ സെറ്റായിട്ടുണ്ട്, വെള്ളം ഏകദേശം ഓക്കെ.
അങ്ങനെ ഞാൻ അടുപ്പ് സെറ്റാക്കി. അങ്ങനെ അരി വേവിപ്പിക്കാൻ വെച്ചിട്ട് എന്തായാലും അരി വേകുന്നവരെ എനിക്ക് 2 ദിവസത്തെ നിസ്കാരം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നിസ്കരിക്കാൻ വെച്ചിട്ട് മെല്ലെ നിസ്കാരമെല്ലാം ടെന്നിനുള്ളിൽ നല്ല നിസ്കരിച്ച് കഴിഞ്ഞ് എന്നിട്ട് ഇടയ്ക്ക് നിസ്കരിച്ച് ചെയ്യുന്നതിന് ഇടയ്ക്ക് ഞാൻ നോക്കുന്നുണ്ട് അരി വേകുന്നുണ്ടോ വേകുന്നുണ്ടോ. ഗ്യാസ് ഞാൻ വളരെ കുറച്ചിട്ട് വെച്ചത്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് പെട്ടെന്ന് തീരുന്നുണ്ട്. അപ്പം ഇത് വേകുമ്പോഴത്തേക്ക് ഒരു ആപ്പിൾ എന്നാ വെച്ചിട്ട് കയ്യിലുള്ള ആപ്പിളും എടുത്ത് അതും കഴിച്ചാട്ടിരുന്നു. ആപ്പിൾ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഏകദേശം തന്നെ എന്താ പറയുക, നമ്മളെ അരി വെന്തിട്ടുണ്ട്, ഫുള്ള് സെറ്റായിട്ടുണ്ട് ഏകദേശം. ഇനി അതെടുത്ത് കഴിക്കുകയേ വേണ്ടൂ.
ഗായ്സ്, നമ്മളെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല കഞ്ഞി, ഫ്ലാഷും കത്തിച്ചിട്ട് ഇതാ സൈക്കിളെല്ലാം ഉള്ളിലുണ്ട്. പുറത്ത് ഭയങ്കര കൊതുകാണ്, ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് കുടിക്കുകയെന്ന്. നല്ല ഉമ്മച്ചീസിൻ്റെ അച്ചാറുമുണ്ട്, മാങ്ങച്ചാറ്. അപ്പോൾ ഭക്ഷണം കഴിച്ച് ഇനി കിടന്നുറങ്ങണം, കാരണം നല്ല ടയേർഡാണ്. സൈക്കിളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. കൊതുകിനെ കണ്ട ഇതാ ഈ ഇതേപോലെ കുറേ കൊതുകുണ്ട്. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.